ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. വൃന്ദാവനത്തിൽ ഭഗവാന്റെ വളരെ രസമുള്ള ഒരു ലീല നടന്ന സ്ഥലമാണ് കുസുമസരോവരം. കുസുമസരോവരം എന്ന ജലാശയത്തിന് ചുറ്റും വലിയൊരു പൂന്തോട്ടം ഉണ്ടായിരുന്നു. രാധാദേവിയും സഖിമാരും അവിടെ പൂക്കൾ ശേഖരിക്കാൻ വരിക പതിവായിരുന്നു. ഒരിക്കൽ ഭഗവാൻ കാലി മേയ്ക്കുന്ന രൂപത്തിൽ, അതായത് തൻ്റെ തിരുമുടി ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ചെറിയൊരു മഞ്ഞപ്പട്ട് തലയിൽ ചുറ്റി അതിലൊരു പീലിയും തിരുകി കാലി മേയ്ക്കുന്ന കോലിനെ കയ്യിലിങ്ങനെ വട്ടം കറക്കി വലിയ ചട്ടമ്പിയെ പോലെ വളരെ ഗൗരവത്തിൽ അവിടെ നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് രാധാദേവി സഖിമാരും പൂക്കൾ ശേഖരിക്കാനായി വരുന്നത്. ഭഗവാന്റെ ആ സൗന്ദര്യം കണ്ട് രാധാദേവി കുറച്ച് സമയം ഭഗവാൻ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒന്ന് പുഞ്ചിരിക്കും. പക്ഷേ ഭഗവാനുണ്ടോ പുഞ്ചിരിക്കുന്നു, വലിയ ഗൗരവത്തിനാണല്ലോ. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇവിടെ നിന്നാണോ ദിവസവും പൂക്കൾ ശേഖരിക്കുന്നത്? അപ്പോൾ രാധാദേവി പറയും, അതെ, അതിനെന്താ കുഴപ്പം? അപ്പോൾ പറയും, എൻ്റെ പോ തോട്ടത്തിൽ നിന്നും എൻ്റെ അനുവാദമില്ലാതെ പൂക്കൾ ശേഖരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ രാധാദേവി പറയും, ഇതെങ്ങനെ കണ്ണൻ്റെ തോട്ടമാവും? നീ ഇവിടെ ഒരു ചെടിയെങ്കിലും നട്ടു വളർത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ഭഗവാൻ പറയും, എൻ്റെ തോട്ടത്തിൽ നിന്നും പൂക്കൾ മോഷ്ടിച്ചതും പോരാ, എന്നെ അധിക്ഷേപിക്കുന്നു. ഈ പൂക്കൾ മോഷ്ടിച്ചതിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ മതിയാവും. അപ്പോൾ രാധാദേവി പറയും, ശിക്ഷ വിധിക്കാൻ പറ്റിയ ആള് നീ തന്നെ. ഓരോരോ ഗോപികമാരുടെ വീടുകൾ തോറും കയറിയിറങ്ങി പാലും വെണ്ണയും മോഷ്ടിച്ച് അവരുടെ ഉറികളിൽ തൂങ്ങിയാടുന്ന കഥ ഞങ്ങൾക്കറിയാം എന്നിങ്ങനെ പറയുമ്പോൾ സഖിമാരെല്ലാവരും കൂടി ഇത് കേട്ട് പൊട്ടി അങ്ങ് ചിരിക്കും. അപ്പോൾ ഭഗവാൻ ആകെ അങ്ങ് ചമ്മിയിട്ട് തല കുനിച്ച് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവും. അപ്പോൾ രാധാദേവി വിചാരിക്കും, പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ എന്തോ. കാരണം ഇതുപോലെയുള്ള വാക്ക് തർക്കങ്ങൾ വരുമ്പോൾ രാധാദേവിയെ പറഞ്ഞ് തോൽപ്പിക്കുക പതിവായിരുന്നു. പക്ഷേ ഇത്തവണ എന്താണോ ആവോ മിണ്ടാതെ അങ്ങ് പോയതെന്ന് രാധാദേവി കുറച്ച് സമയം ചിന്തിക്കും. അതിനുശേഷം ഇവരെല്ലാവരും കൂടി പൂക്കൾ ശേഖരിക്കാനായി തുടങ്ങും. കുറേ സമയം കഴിയുമ്പോൾ വിശാഖ സഖി പറയും, പ്രിയ പ്രിയസഖി രാധേത അവിടെ കുറേ പുതിയ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഇവരെല്ലാവരും കൂടി ആ പൂമരത്തിൻ്റെ ചുറ്റും പോയി നിന്നിട്ട് നോക്കുമ്പോൾ പക്ഷേ പൂക്കൾ പറിക്കാൻ സാധ്യമല്ല. കാരണം മരച്ചില്ലകൾ കുറച്ച് ഉയരത്തിലാണ്. ആരെങ്കിലും ആ മരത്തിൽ കയറിയാൽ മാത്രമേ അതിൽ നിന്നും പൂക്കൾ ശേഖരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് സമയം അവരിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഒരു ചില്ല മാത്രം കുറച്ച് താഴേക്ക് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നും. അപ്പോൾ സഖിമാരെല്ലാവരും കൂടി പറയും, രാധേ, നീ നിൻ്റെ രണ്ട് കൈകൾ കൊണ്ട് ആ പൂമരക്കൊമ്പിനെ നല്ലോണം താഴ്ത്തി പിടിച്ചാൽ ഞങ്ങൾ വേഗം അതിൽ നിന്നും പൂക്കൾ പറിച്ചെടുക്കാം എന്ന് പറയും. അങ്ങനെ രാധാദേവി വളരെ ശക്തമായിട്ട് ആ പൂമരക്കൊമ്പിനെ ചായ്ച്ച് ഇങ്ങനെ പിടിക്കുകയും സഖിമാരെല്ലാവരും കൂടി അതിൽ നിന്ന് പൂക്കൾ ശേഖരിക്കാൻ തുടങ്ങും. ഉടനെ തന്നെ ആ പൂമരക്കൊമ്പിൽ നിന്നും ഭഗവാൻ ഇങ്ങനെ താഴേക്ക് ചാടുകയും രാധാദേവി ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുകയും ചെയ്യും. അതായത് ഭഗവാൻ അവിടെ ചവിട്ടി ആ പൂമരക്കൊമ്പിനെ താഴ്ത്തി പിടിച്ചിരിക്കുകയായിരുന്നു. ഭഗവാൻ ഇങ്ങ് ചാടിയപ്പോൾ പൂമരക്കൊമ്പങ്ങ് ഉയർന്നു എന്നുള്ളതാണ്. രാധാദേവി പൂമരക്കൊമ്പിൽ ഇങ്ങനെ തൂങ്ങി ആടുകയാണ്. ഇത് കണ്ട് സഖിമാരെല്ലാം ആകെ പേടിക്കും. അപ്പോൾ ഭഗവാൻ താഴെ വന്നിട്ട് തൻ്റെ കൂട്ടുകാരെ വിളിക്കും. സുധാമാവേ, മധുമംഗള, ഓടി വരൂ, ദാ പൂമോഷണക്കാരി പൂമരക്കൊമ്പിൽ തൂങ്ങിയാടുന്നു. എന്നിട്ട് സഖിമാരോട് പറയും, നിങ്ങളെല്ലാവരും ഞാൻ ഉറിയിൽ തൂങ്ങിയാടുന്ന കഥ കേട്ടിട്ടില്ലേ ഉള്ളൂ, നിങ്ങൾ എന്തെങ്കിലും അത് കണ്ടിട്ടുണ്ടോ? പക്ഷേ നിങ്ങളുടെ കൂട്ടുകാരി പൂമോഷണക്കാരിതാ പൂമരക്കൊമ്പിൽ തൂങ്ങിയാടുന്നത് വ്യക്തമായി കണ്ടോളൂ. അപ്പോൾ സഖിമാരെല്ലാം പറയും, കണ്ണാ, രാധയെ രക്ഷിക്കൂ, അവളുടെ കയ്യെങ്ങാനും വിട്ടുപോയാൽ താഴെ പോകും, രാധയെ രക്ഷിക്കൂ എന്ന് സഖിമാരെല്ലാവരും കൂടി ഉറക്കെ ഇങ്ങനെ പറയും. പക്ഷേ രാധാദേവിയുണ്ട് ഒരൊറ്റ അക്ഷരം മിണ്ടാതെ പൂമരക്കൊമ്പിലിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. രാധാദേവിക്കറിയാം ഭഗവാൻ തന്നെ ഒരിക്കലും കൈവിടില്ല എന്ന്. അതുകൊണ്ടാണ് രാധാദേവി മിണ്ടാതെ നിന്നത്. ഒടുവിൽ ഭഗവാൻ പറയും, നിങ്ങളെല്ലാവരും എന്നോട് മാപ്പ് പറയൂ. അങ്ങനെ സഖിമാരെല്ലാവരും കൂടി ഭഗവാനോട് മാപ്പ് പറയുമ്പോൾ ഭഗവാൻ പൂമരത്തിൽ കയറി രാധാദേവിയെ തൻ്റെ മാറോട് ചേർത്ത് താഴേക്ക് കൊണ്ടുവരും. അതായത് രാധാദേവി ഭഗവാന്റെ മാറിലെ വനമാലയായി മാറിയെന്ന് ഗോപികമാരെല്ലാവരും കൂടി ഉറക്കെ വിളിച്ചു പറഞ്ഞ് കൈകൊട്ടി ചിരിക്കുകയും ഭഗവാന് ചുറ്റും ആടുകയും പാടുകയും ഒക്കെ ചെയ്യും. ഇതാണ് കുസുമ സരോവരത്തിൽ നടന്ന ആ ഒരു ലീല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുസുമ സരോവരത്തെക്കുറിച്ച്. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.